ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അജ്മൽ കാക്കായെ കണ്ടപ്പോൾ കുതിരയുടെ പിന്നാലെ പോയ ശ്രീകുട്ടി വെറുതെയല്ല ചാടി തുള്ളിപ്പോയത്. നമ്മുടെ ജിജി നിക്സൺ വളരെ വ്യക്തമായി അതിനെ സംബന്ധിച്ച് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കൊല്ലത്ത് കുഞ്ഞുമോളെ, അതായത് അർബുദത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന കുഞ്ഞുമോൾ, അവരെ കാറ് പലവട്ടം അവരുടെ ശരീരത്തിലൂടെ കയറ്റി ഇറക്കുകയായിരുന്നു അജ്മൽ ചെയ്തത്. അബദ്ധത്തിൽ സംഭവിക്കുന്നത് ആക്സിഡന്റ്, ഇത് മനഃപൂർവ്വമുള്ള നരഹത്യയാണ്. കാറിന്റെ വീലിൽ അവരുടെ തലമുടി കുരുങ്ങി കാറ് പുറകോട്ടെടുത്ത് വീണ്ടും അവരുടെ ശരീരത്തിലേക്ക് കാറ് കയറ്റി ഇറക്കുകയായിരുന്നു അജ്മൽ. ഇയാൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നിഷ്കളങ്കനായ പുള്ളിയൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെയും ശ്രീകുട്ടിക്ക് നിഷ്കളങ്കനായ ആളെ ആവശ്യവുമില്ല. ശ്രീകുട്ടിക്ക് വേണ്ടതും ശ്രീകുട്ടിയെ പോലെയുള്ള ആളെ തന്നെയാണ്. എന്തായിരുന്നാലും അജ്മല് മയക്കുമരുന്ന് കടത്ത് കേസിലെയും പ്രതിയാണ്, കൊടും ക്രിമിനലാണ്. ഡോക്ടർ ശ്രീകുട്ടിയുടെ സ്വർണം തട്ടിയെടുത്ത തട്ടിപ്പ് വീരനാണ് അജ്മൽ എന്ന് പറഞ്ഞാൽ ശ്രീകുട്ടി ഒരു നിരപരാധിയായി മാറും. അല്ല, ഒരാള് മോഷ്ടിച്ചെടുക്കുന്നെങ്കിലാണ് അത് തട്ടിയെടുക്കലെന്ന് പറയുന്നത്. നമ്മളായിട്ട് കൊടുത്തതല്ലേ, അല്ലേ? ശ്രീകുട്ടിയുടെ അറിവും പൂർണ്ണ സമ്മതത്തോടും കൂടി അജ്മലിനോട് പ്രേമം തോന്നി മുറിയണ്ടി മതി എന്ന് തീരുമാനിച്ചവൾ വാരിക്കോരി കൊടുത്തിട്ട് പിന്നീട് അജ്മലിനെ തട്ടിപ്പ് വീരൻ എന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിലെ സ്കൂട്ടർ യാത്രക്കാരിയായ കുഞ്ഞുമോളെ കാറ് കയറ്റിക്കൊന്ന ക്രിമിനൽ കൂടിയാണ് അജ്മൽ. ഇയാൾ നേരത്തെ മയക്കുമരുന്ന് കടത്ത് കേസിൽ പ്രതിയായിരുന്നു. ഇയാൾക്കെതിരെ ഏഴ് എട്ട് കേസുകളോളം ഇന്നും നിലവിലുണ്ട്. എല്ലാം ക്രിമിനൽ കേസുകളാണ്. ഇയാൾക്ക് മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കാനും അത് വിതരണം ചെയ്യാനും വലിയ സംഘം തന്നെയുണ്ട്. കൊല്ലം മൈനാഗപ്പള്ളി കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാർക്കോട്ടിക് മാഫിയ സംഘമാണ് ഇവളുടേത്. ഇവളും ഇതിൽ കണ്ണിയാണ്. അജ്മലിനോടൊപ്പം ചേർന്ന് ഈ ബിസിനസ് തന്നെയാണ് ശ്രീകുട്ടിയും ചെയ്തുകൊണ്ടിരുന്നത്. നമ്മള് ഒരു അജ്മൽ എന്നാണ് പേര്, മറ്റാളുടെ പേര് ശ്രീകുട്ടി എന്നാണ്. ശ്രീകുട്ടിയെ വളരെ പാവമാക്കാനും നിരപരാധിയാക്കാനും ശ്രമിക്കുമ്പോൾ അജ്മൽ മാത്രം അപരാധിയാകുന്നു. അല്ല, ശ്രീകുട്ടി ഇതിനകത്ത് അത്ര വലിയ നിഷ്കളങ്കിയൊന്നുമല്ല. ശ്രീകുട്ടിയെ നിങ്ങൾ വല്ലാതെ വെളുപ്പിച്ചെടുക്കാനും ശ്രമിക്കണ്ട. അവളും അതിനേക്കാട്ടിലേറ്റ പുള്ളി തന്നെയാണ്. വലിയ ഗുണ്ടാ സംഘം തന്നെ ഇവർക്കുണ്ടായിരുന്നു. ഇവര് ഇയാള് ഈ അജ്മല് കൊല്ലത്തെ ഡോക്ടർ ശ്രീകുട്ടിയുടെ സ്വർണവും ഒക്കെ സ്നേഹം നടിച്ച് പിടിച്ചു പറ്റിയിരുന്നു എന്നാണ് കേട്ടത്. ഇയാളുടെ ഒപ്പം അപകടം നടത്തിയ കാറിലുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടി നൽകിയിരിക്കുന്ന മൊഴിയും ഇത് തന്നെയാണ്. ഒരു അപകടം നടന്ന സമയത്ത് അജ്മലിനെ തള്ളി പറഞ്ഞു. കൊള്ളാലോ, അപകട സമയത്ത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കാറിനകത്തിരുന്ന് മദ്യപിച്ചിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക.
അജ്മൽ സാധാരണ കുറ്റവാളിയല്ല, മറിച്ച് കൊടും ക്രിമിനലാണ്. ഇത് ശ്രീകുട്ടിക്ക് അറിയത്തില്ലായിരുന്നോ? ഈ ക്രിമിനൽ നാർക്കോട്ടിക് ലവ് ജിഹാദിന്റെ ആളാണ് ഇയാള്. ഇയാള് പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലിൽപ്പെട്ട തീവ്രവാദിയാണോ എന്നും അന്വേഷിക്കണം. ശരിയാണ്, ഈ കേസ് ശരിയായ ദിശയിൽ തന്നെ പോണം. പക്ഷേ ശ്രീകുട്ടിയെ നിങ്ങൾ നിരപരാധിയാക്കാൻ ശ്രമിക്കരുത് പ്ലീസ്. ഈ ഒരു സ്ത്രീയെ മനഃപൂർവ്വം വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് അജ്മലും അയാളുടെ സുഹൃത്തായ ഡോക്ടർ ശ്രീകുട്ടി. ഇവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ശാസ്താംകോട്ട കോടതിയാണ് രണ്ടുപേരെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. മനഃപൂർവ്വമായ നരഹത്യക്കാണ് കേസെടുത്തത് പോലീസ്. കേസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അതേസമയം വാഹനം മുന്നോട്ട് എടുക്കരുത് എന്ന് കേണപേക്ഷിച്ചിട്ടും കാറ് കയറ്റി ഇറക്കിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയും പുറത്തു വന്നു. കുഞ്ഞുമോളെ ഇടിച്ച ശേഷം അമിത വേഗതയിൽ കാറ് മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പല ന്യൂസുകാരും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പാണ്, വണ്ടിയുടെ പോക്ക് കണ്ടാൽ തന്നെ ഇത് പലരെയും ഇടിച്ചു തള്ളിയിടും. അപകടത്തിൽപ്പെട്ട ആളുകളെ ഒന്നും രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, സ്വന്തം സുരക്ഷയ്ക്ക് റോഡിൽ വീണ വീട്ടമ്മയുടെ ദേഹത്തൂടെ കാറ് കയറ്റിയിറക്കിയ പ്രതികളാണ് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും. അങ്ങനെയാണ് അവർ ചീറിപ്പാഞ്ഞു പോയത്. മുന്നോട്ട് നീങ്ങുമ്പോൾ മറ്റൊരു വാഹനവും ഇടിച്ചിട്ടു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അമിത വേഗതയിലായിരുന്നു യാത്ര. ഇതിനിടയിൽ സ്കൂട്ടർ സ്കൂട്ടറിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന കുഞ്ഞുമോളെയും ഫൗസിയെയുമാണ് ഇന്നലെ വൈകിട്ട് ഇടിച്ചിട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ബോണറ്റിൽ തട്ടിത്തെറിച്ച് കാറിനടിയിലേക്ക് കുഞ്ഞുമോൾ വീണു. കാറ് മുന്നോട്ട് എടുക്കരുതേ എന്ന് കണ്ടെത്തുന്നവരെല്ലാം കേണപേക്ഷിച്ചിട്ടും കേൾക്കാതെ അപകട സ്ഥലത്ത് നിന്ന് കാർ ഓടിച്ചു പോകാൻ നിർബന്ധിച്ചത് ഡോക്ടർ ശ്രീകുട്ടിയാണ് എന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് മൊഴി നൽകി. അപകടമുണ്ടാകുന്നതിന് മുമ്പ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ചിട്ടാണ് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും വരുന്നത്. കാറിൽ മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അപകടത്തിന് മുമ്പ് ഇറങ്ങിയിരുന്നു. മദ്യലഹരിയിൽ പോകുന്ന വഴിയിലെല്ലാം അപകടകരമായ രീതിയിലാണ് അജ്മൽ കാർ ഓടിച്ചത്. പലരെയും ഇടിച്ച് തെറിപ്പിച്ചു. ഒരു യുവാവിന് ഗുരുതരമായ പരിക്കുമേറ്റിട്ടുണ്ട്. ഏഴ് കിലോമീറ്റർ അപ്പുറവും ഒരു മതിലിലിടിച്ചാണ് കാർ നിന്നത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടർ ശ്രീകുട്ടി നാട്ടുകാരെ തന്നെ പിടിച്ചു. ശ്രീകുട്ടിയെ പോലീസിന് കൈമാറി. സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട ഒളിവിലേക്ക് പോയ അജ്മലിനെ കൊല്ലം പതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. ചന്ദനമോഷണമടക്കം എട്ട് കേസിൽ പ്രതിയാണ് അജ്മൽ. മൂന്ന് മാസം മുമ്പ് സ്വകാര്യ ആശുപത്രിയിൽ ഒ പിയിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ് ഡോക്ടറുമായിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് ശ്രീകുട്ടിയെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ പിടിക്കപ്പെട്ടു, തന്റെ മുഖം വെളിവായി എന്ന് കണ്ടപ്പോൾ ചെറിയ പ്രായത്തിലെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ക്രിമിനൽ ബുദ്ധിയും ഉപയോഗിച്ച അങ്ങനെ പരിശീലിച്ച ഒരുത്തന്റെ കൂടെ പോയി ഒരു കുഞ്ഞുമായി തിരിച്ചു വന്ന് വേറൊരുത്തന്റെ കൂടെ കെട്ടിച്ചു വിട്ടു. അവനെയും കളഞ്ഞിട്ട് മൂന്നാമതൊരുത്തൻ. എല്ലാം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകൾ. പിടിക്കപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ കയ്യിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റി, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു, എന്നെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അജ്മലിനെ പ്രതിയാക്കി വളരെ തന്ത്രപൂർവം സ്വയ സ്വന്തം രക്ഷയാണ് ഇപ്പോൾ ശ്രീകുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിവിടെ വിലപ്പോവില്ല. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട് എന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. വാഹനം മുന്നോട്ടെടുക്കരുത് എന്ന് കണ്ടു നിന്ന ആളുകൾ മുഴുവനും കേണപേക്ഷിച്ചിട്ടും ഒരു മനുഷ്യന്റെ ശരീരത്തേക്ക് കാറ് കയറ്റി ഇറക്കുക. ശ്രീകുട്ടിയാണ് കാറ് മുന്നോട്ടെടുക്കാൻ പറഞ്ഞത് എന്നും അപകട സ്ഥലത്ത് ഓടിക്കൂടിയ നാട്ടുകാരെ കേട്ടവർ തന്നെ പറയുന്നു. അജ്മലിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയ പോലീസ് ശ്രീകുട്ടിയെയും കേസിൽ പ്രതി ചേർത്തു. രണ്ടാം പ്രതി. ഓണവും നബിദിനവും ഒക്കെയായി വീടിനടുത്തെ കടയിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയതായിരുന്നു അടുത്ത ബന്ധുക്കളായ കുഞ്ഞുമോളും ഫൗസിയയും. സ്കൂട്ടറിൽ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിലാണ് അമിത വേഗത്തിലെത്തിയ കാറ് രണ്ടുപേരെയും ഇടിച്ചു തെറിപ്പിച്ചു. ചുറ്റിനു നിന്ന ആളുകൾ ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി കേണ് നിലവിളിച്ചിട്ടും രക്ഷപ്പെടുത്താൻ സാധിക്കുകയോ നിൽക്കുകയോ ചെയ്യാതെ അവരെ ക്രൂരമായ കൊലപാതകത്തിലേക്കല്ലേ തള്ളിവിട്ടത്. ഏഴ് കിലോമീറ്റർ അപ്പുറം ഒരു പോസ്റ്റിൽ ഇടിച്ചിട്ടാണ് ഈ കാറ് നിൽക്കുന്നത്. സമീപത്തെ വീട്ടിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിക്കേറാൻ എത്ര മദ്യലഹരിയിലാണെങ്കിലും ഡോക്ടർ ശ്രീകുട്ടിക്ക് അറിയാമായിരുന്നല്ലേ? നാട്ടുകാരും മിടുക്കന്മാരായതുകൊണ്ട് പിടിച്ചു നിർത്തി ആ കൂട്ടിയ കൂടിയ ആൾക്കൂട്ടത്തിനിടയിൽ രണ്ടു പേരുണ്ടായിരുന്നു നട്ടെല്ല് പണയം വെക്കാത്തവർ. കാറിന്റെ ഒരു ഭാഗം അങ്ങോട്ട് പിച്ചിയെടുത്തു, കൊടുത്തു അടി. കാരണം പോലീസിന് കൈമാറിയാൽ അവൻ പുഷ്പം പോലെ രക്ഷപ്പെടുമെന്നറിയുന്ന ആളുകൾ കൃത്യമായ രൂപത്തിൽ അവിടെ ഇട്ട് പെരുമാറി. എന്നിട്ട് അജ്മലിന് മദ്യലഹരിയിലാണെങ്കിലും രക്ഷപ്പെടാൻ അറിയാമായിരുന്നു. അജ്മലും സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ വീട്ടിലൊക്കെ ചാടിക്കേറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ചന്ദന മോഷണമടക്കം എട്ട് കേസിൽ പ്രതിയാണ് അജ്മൽ. മൂന്ന് മാസം മുമ്പ് സ്വകാര്യ ആശുപത്രിയിൽ ഒ പിയിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ് ഇവരുമായിട്ട്. അതുവരെ ശ്രീകുട്ടിക്ക് ഒരു പരാതിയുമില്ല അജ്മലിനെ സംബന്ധിച്ച്. അജ്മൽ തന്റെ സ്വർണം കൊണ്ടുപോയെന്നോ പണം കൊണ്ടുപോയെന്നോ തനിക്ക് മദ്യം തന്നെന്നോ മയക്കുമരുന്ന് റാക്കറ്റായിട്ട് ഉപയോഗിച്ചെന്നൊന്നും ഒരു ഒരു പരിഭവവുമില്ല, ഒരു പരാതിയുമില്ല, ഒരു ആവലാതിയുമില്ല, ഒരു വേവലാതിയുമില്ല. ഒരു കൊലപാതകത്തിന് പിടിക്കപ്പെട്ടപ്പോൾ രണ്ടാം പ്രതിയായപ്പോൾ അവൻ തട്ടിപ്പുകാരനും കൊള്ളക്കാരനുമൊക്കെയായി പോയി അല്ലേ? എന്താ അജ്മൽ എന്ന പേരാണെന്ന് കരുതി എന്ത് പറഞ്ഞാലും ജനങ്ങൾ തൊള്ള തൊടാതെ വിഴുങ്ങുമെന്ന് വിചാരിച്ചോ? ഇല്ല. നമുക്ക് വേണ്ടത് വസ്തുനിഷ്ഠമായ തെളിവുകളാണ്. അജ്മൽ അത്തരക്കാരനാണെങ്കിൽ എന്തിനാണ് ശ്രീകുട്ടി അജ്മലിന്റെ കൂടെ കൂടിയത്? ഇപ്പോൾ മൊഴി മാറ്റി അജ്മലിനെതിരെ രംഗത്ത് വന്ന ശ്രീകുട്ടിയെ നിരപരാധിയാക്കാനും തേച്ച് വെളുപ്പിക്കാനും ഒരുപാട് ആളുകൾ സന്നദ്ധമായി പരിശ്രമിക്കുന്നു. വില പോകുമെന്ന് തോന്നുന്നില്ല. നന്ദി.